അതുകൊണ്ടെടുക്കല്ലേ. സ്മെല്ലല്ലേ, എന്താണാവോ വിചാരിച്ചത്. എന്താ ഇപ്പൊ ഇത് മൂന്നാൽ വയറായി പോ. ഇനി 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ഞാൻ താഴത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ, ചേച്ചി ഗോതമ്പിൽ കല്ല് പെറുക്കുകയാണ്. അമ്മയാണെങ്കിൽ തിരുവാതിരയ്ക്ക് വേണ്ടിയുള്ള കൂവ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ കൂവ കേട്ടോ. കുറേ ദിവസമായി ഇത്ര അമ്മ ഇത് പറിച്ച് വെച്ചിട്ട്, പറിച്ച് മണ്ണൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇന്നെന്തായാലും ബാക്കി പരിപാടികൾ കാണാം കേട്ടോ. ചേച്ചിക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും അറിയോ? തിരുവാതിരേനെയും കൂവേനൊക്കെ പറ്റിയിട്ട്?
അറിയുമോയെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലുള്ള കഥകളൊന്നും അറിയില്ല. ചെറുപ്പത്തിൽ എല്ലാവരും തിരുവാതിര എടുക്കും, അതുകൊണ്ട് നമ്മളും തിരുവാതിര എടുക്കും, അത്രയേ ഉള്ളൂ. ഇതുപോലുള്ള സീനുകൾ തന്നെ ഇപ്പം നമുക്ക് കാണാൻ തന്നെ, I mean ഭയങ്കര റെയറായിട്ടേ കാണാൻ പറ്റാറുള്ളൂ. കാരണം ഇപ്പം എല്ലാം റെഡിമെയ്ഡായിട്ട് നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഒന്നിനും നമുക്ക് എന്താ പറയുക അത്ര ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതിപ്പോൾ വീട്ടിലുണ്ടായത് കൊണ്ടാണ് ഇപ്പം അമ്മ ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ ഉണ്ടാവുന്നത് കൊണ്ട് എല്ലാ കൊല്ലവും ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ കാണുന്നു. അല്ലാതെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ ആ ഒരു ഏജിൽ നമ്മളൊക്കെ ഇത് ചെയ്യുമെന്ന് പോലും ഇതൊക്കെ കാണാൻ കിട്ടുമെന്ന് പോലും അറിയണ കാര്യങ്ങളല്ല ശരിക്കും. ഇപ്പം ദാ ഈ ഗോതമ്പിലെ കല്ല് പെറുക്കൽ വരെ പണ്ടെങ്ങാണ്ട് ചെയ്തതാണ്, ഓർമ്മയില്ല. അതിപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നതുകൊണ്ട് ഇപ്പോൾ കാണുന്നു. അതുകൊണ്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ എന്താ പറയുക കാഴ്ചകൾ തന്നെ ചിലപ്പം ഉണ്ടാവില്ലായിരിക്കും. ഇതിപ്പോൾ ഇനിയും കുറേ കൂടെ പണിയുണ്ട് നമുക്ക് ഇത് റെഡിയായി കിട്ടണം എന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ ഇവിടെ, ആ കുറച്ചേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇത് നമുക്ക് പൊടിയായി കിട്ടണമെങ്കിൽ ഒരുപാടധികം കഷ്ടപ്പെടാനുണ്ട്. ഇതിനി അരയ്ക്കണം. അമ്മ പറഞ്ഞ പോലെ നമ്മൾ തുണിയിൽ കെട്ടിയിട്ട് വെള്ളത്തിലൊക്കെ ആക്കി 2 ദിവസം വെള്ളം മാറ്റണം, ഉണക്കിയെടുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെ തറവാട്ടിൽ ഇതേപോലെ വലിയ പറമ്പാണ്. അപ്പോൾ ഒരു വട്ടം ഞാൻ അവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നു ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുള്ളത്. ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കുറച്ചുള്ള പൊടി തന്നെ ആകെ കിട്ടുന്നത്. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം ടൈമുണ്ട്. നമുക്കിനി അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോഴേ ഇതിൻ്റെ പൊടി ശരിക്കും അറിയുന്നുണ്ട്. ഈ പൊടിയാണ് നമ്മളിനി എന്താ പറയുക ഇങ്ങനെ എടുക്കാൻ പോകുന്നതെന്ന് പറയായിരുന്നു.
ഇനി അടുത്ത പണിയാണ് കൂവ അരയ്ക്കുന്നത് കേട്ടോ. മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. 4 ട്രിപ്പ് ഉണ്ട് കേട്ടോ ടോട്ടൽ. 4 ട്രിപ്പായിട്ട് ഇത് ലാസ്റ്റത്തെ ട്രിപ്പാണ് അമ്മ അരയ്ക്കുന്നത്.
നമ്മൾ വലിയൊരു
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്യാമറാമാൻ മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്തതാണ്, ആകെ കൊളായി, അതുകൊണ്ടാണ്.
ഇനി ഇതാ മുഴുവനായിട്ട് നമ്മൾ അരച്ച് കഴിഞ്ഞു. ഇത് അത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒരു പാത്രം, ഈ പാത്രത്തിൻ്റെ ഇത്രയും ഭാഗം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ മേലെ വെള്ളമാണ്, അതിലേക്ക് ആണ് ഈ തുണി നമ്മൾ ഇറക്കി വെച്ചത്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യുക. അപ്പോഴാണ് ഇതിലത്തെ പൊടിയുടെ ഇതൊക്കെ ആ വെള്ളത്തിലേക്ക് മിക്സ് ആവുള്ളൂ. പിന്നെ ഒരുപാട് ഇളക്കുന്ന സമയത്ത് പിന്നെ ലാസ്റ്റ് ചണ്ടിയായിട്ട് വരും.
സ്പൂണൊക്കെ ഒഴിവാക്കി അമ്മ കൈകൊണ്ട് ഇനി നല്ല മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇതാക്കുമ്പോഴാണ് അതിൻ്റെ പൊടി ഈ വെള്ളത്തിൽ ഇങ്ങനെ ഊർന്ന് ഊർന്ന് വരുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചണ്ടി എടുത്തിട്ട് മാറ്റി വെക്കുന്നത്.
എല്ലാം കഴിഞ്ഞ് അരച്ചതൊക്കെ ഇതിൽ അരിച്ചു. ഇനി അതിൻ്റെ ചണ്ടി കുറച്ചുണ്ട്, അത് കുറച്ചും കൂടെ വെള്ളം മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് അരച്ചിട്ട് ഇതേപോലെ തന്നെ കുറച്ച് വേറെ വെള്ളത്തിൽ കലക്കിയിട്ട്
പൈപ്പൊന്ന് ഓഫ് ചെയ്യോ?
എടുക്കാം.
ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ട്രിപ്പ് പിഴിയാൻ വേണ്ടിയിട്ട് ചേച്ചി വേറൊരു പാത്രത്തേക്ക് നല്ല വെള്ളം എടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഇതാ ആദ്യത്തെ ചെമ്പ് അമ്മ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് മാറ്റി അവിടെ അടച്ച് വെച്ചേ. ഇനി ഈ ചണ്ടി ഉപയോഗിച്ചിട്ട് തന്നെ അടുത്ത പാത്രത്തിലും ഇതേപോലെ തന്നെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും കുറച്ച് ചണ്ടി ഇങ്ങനെ താഴെ പാത്രത്തിൽ സെറ്റിലായി കിട്ടും കേട്ടോ. അവസാനം 3 പാത്രത്തിലായിട്ടാണ് നമ്മൾ സാധനം കിട്ടിയത്. ഇനിയും ഇതേപോലെ പാത്രത്തിലാക്കുമ്പോൾ ഇങ്ങനെ വെള്ളം തെളിഞ്ഞ് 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 ക്ലിയർ ആയിട്ടുള്ള വെള്ളം കിട്ടും. ഇനിയൊന്നുമില്ല, നാളെ രാവിലെ ആകുമ്പോഴേക്കും പൊടിയെല്ലാം പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഊർന്ന് സെറ്റിലായിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം മേലത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെയും നല്ല വെള്ളം ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം വെള്ളം മാറ്റി എടുത്ത് വെച്ച് ചെയ്യുമ്പോഴേക്ക് കൂവ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതാ അമ്മ അത് ഉണക്കാൻ കൊണ്ടുപോവാണ്, വെയിലത്ത് വെക്കാൻ പോവാ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ ചെയ്യാറ്? കമൻറ്റ് ചെയ്യണേ.